പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം അമ്പത്തിയൊന്ന് പത്താം വാക്യം മുതൽ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഇത് ദാവീദ് ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായി ദൈവത്തിൻ്റെ കൽപ്പന കൽപ്പനകളെല്ലാം പാലിച്ച് ജീവിച്ചിരുന്ന ദാവീദ് രാജാവ് ബെത്സ് ബത്ശബ എന്ന സ്ത്രീയെ മൊത്തം അവളെ കണ്ട് മോഹിക്കുകയും വ്യഭിചാരം ചെയ്യുകയും അവളുടെ ഭർത്താവിനെ കൊല്ലാനുള്ള പരിപാടികളെല്ലാം അവളെ സ്വന്തമാക്കാൻ വേണ്ടി ചെയ്യുകയുമെല്ലാം ചെയ്തതിന് ശേഷം ഉള്ള വിലാപമാണിത്. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. എൻ്റെ ഹൃദയം പാപപങ്കിലമായി. അങ്ങയുടെ അങ്ങയുടെ വാക്കുകൾ ഞാൻ ലംഘിച്ചു, ഞാൻ പാപം ചെയ്തു പോയി. എനിക്ക് നിർമ്മലമായ ഹൃദയം നഷ്ടപ്പെട്ടു. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. എന്നിലെ ചൈതന്യം അന്ധകാരമായി മാറിയിരിക്കുന്നു. ഞാനിപ്പോൾ ഇരുട്ടിലാണ്. എന്നിലെ വെളിച്ചം കെട്ടുപോയിരിക്കുന്നു. ദൈവമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം, ഒരു പുതിയ ചൈതന്യം എന്നിൽ വീണ്ടും നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് തള്ളിക്കളയാൻ തക്ക വലിയ പാപങ്ങൾ ഞാൻ ചെയ്തിരിക്കുന്നു. എന്നിരുന്നാലും അങ്ങയുടെ കൃപയാൽ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. ഇതെൻ്റെ ഒരു അപേക്ഷയായി അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
പാപം ചെയ്യുന്ന എല്ലാവരുടെയും അവസ്ഥയാണ്. പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോവുകയും അശുദ്ധാത്മാവ് നമ്മളെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഓരോ പ്രാവശ്യവും പാപം ചെയ്യുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആത്മീയമായി മരിക്കുന്നു. ഇവിടെ ഘോരപാപമാണ്, കൊലപാതകവും വ്യഭിചാരവുമാണ് ദാവീദ് രാജാവ് ചെയ്തിരിക്കുന്നത്. അവൻ കേഴുകയാണ്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം സൃഷ്ടിച്ച അനുഭവം രുചിച്ചറിഞ്ഞവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭാവം അന്ധകാരമാണ്. അവർ ആത്മീയമായി മരിക്കുന്നു. അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ആ അവസ്ഥയിലാണ് ദാവീദ് രാജാവ് ദൈവത്തെ വിളിക്കുന്നത്. പറയുന്നതോ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഞാൻ ഈ പാപാവസ്ഥയ്ക്ക് മുൻപ് വരെ അനുഭവിച്ചിരുന്ന അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് അങ്ങയുടെ കൃപയാൽ വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ ദൈവമേ. ഇത് നമ്മൾക്കെല്ലാം കൂടിയുള്ള ഒരു സങ്കീർത്തന ഭാഗമാണ്. മനുഷ്യരായി പിറന്ന ഒരുത്തനും പാപം ചെയ്യാതെ ജീവിക്കുന്നില്ല. ചെറുതും വലുതുമായ പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് നഷ്ടപ്പെടുകയും നമ്മുടെ ചൈതന്യം നഷ്ടപ്പെടുത്തുകയും പെടുകയും നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുകയും ചെയ്യാം. എന്നിരുന്നാലും നമ്മുടെ അബ പിതാവ് കരുണാമയനാണ്, അവൻ ഉദാരമതിയാണ്. നമ്മുടെ പാപങ്ങളുടെ നിറം എന്തു തന്നെ ആയിരുന്നാലും പശ്ചാത്തപിക്കുന്ന ഒരു ഹൃദയമുള്ളവനെ അവൻ നിരസിക്കുകയില്ല. അങ്ങനെ അപ്രകാരമുള്ള ഒരു കർത്താവ് നമുക്കുള്ളത് എത്ര ഭാഗ്യകരം! നമ്മൾ എത്ര ഭാഗ്യവാന്മാർ! നമ്മുടെ അബ്ബ പിതാവ് കരുണയുള്ളവനാണ്, പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്, നമ്മുടെ ബലഹീനതകൾ അറിയുന്നവനാണ്. നമ്മളാകെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് യഥാർത്ഥമായി പശ്ചാത്തപിക്കുന്ന ഒരു നുറുങ്ങിയ ഹൃദയത്തോടെ അബാ പിതാവിനെ വിളിക്കുക, മാപ്പപേക്ഷിക്കുക.
ആത്മാർത്ഥമായി പാപങ്ങളെ വർജിക്കുവാനായി വീണ്ടും ശ്രമിക്കുക. നമ്മുടെ അബ്ബാ പിതാവ് നമ്മളെ സഹായിക്കും. നമ്മളെത്ര വലിയ മുടിയനായ പുത്രന്മാരാണെങ്കിലും നമ്മുടെ പിതാവ് നമ്മളെ കാണുമ്പോൾ, നമ്മൾ നമ്മൾ വീണ്ടും തിരിച്ചു വരുമ്പോൾ നമ്മളെ ആലിംഗനം ചെയ്ത് സ്വാഗതം ചെയ്യും. ദൈവം ഈ തിരിച്ചറിവിലേക്ക് ദൈവം നമ്മളെ എല്ലാവരെയും വിളിക്കുന്നു. നമ്മുടെ പാപങ്ങളുടെ കാഠിന്യവും നിറവും എന്തു തന്നെയായിരുന്നാലും വീണ്ടും വീണ്ടും നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിയാം. നമ്മുടെ അബ്ബാ പിതാവ് കരുണയുള്ളവനാണ്. കർത്താവിൻ്റെ കരുണയാൽ വീണ്ടും നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയാം. ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം നമ്മളെ വിളിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.